ഹായ് ഹലോ എല്ലാവർക്കും Flowerkart പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നഴ്സറിയിലോട്ട് ഇറങ്ങിയ സമയത്ത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു പ്രൂണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസും അത് Adenium ചെടികൾ ഉണ്ടാക്കുന്ന മാറ്റവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ ഏതായിരുന്നു കാറ്റലോഗിൽ സെവൻറ്റീൻ വരുന്ന പർപ്പിൾ ഷെയ്ഡിലുള്ള നമ്മളൊരു വെറൈറ്റി കാണിച്ചിരുന്നു. ആ സമയത്ത് ഇത് മുഴുവൻ മൊട്ടായിട്ട് നിൽക്കുമായിരുന്നേ. ഇപ്പം ഞങ്ങൾ ഇറങ്ങി വന്ന സമയത്ത് ഇത് മുഴുവൻ പൂക്കളായിട്ട് മുഴുവൻ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാൻ തോന്നി. എന്ത് ഭംഗിയാന്ന് നോക്കി, എല്ലാം തന്നെ പൂക്കൾ വിരിഞ്ഞ് ആ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന വളരെ വലിയൊരു സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങൾ ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയുന്നു. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിത്ത് പോട്ടോടെ ചെടികൾ നിങ്ങൾക്ക് സെല്ല് ചെയ്യുന്ന കാര്യം. അപ്പം അതിന് തന്ന റെസ്പോൺസ് എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരുപാട് സന്തോഷം, ഭയങ്കര അത്ഭുതവും തോന്നി. കാരണം ഇത്രയധികം ആൾക്കാർ ഇങ്ങനെ വിത്ത് പോട്ടോടെ മേടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ഇന്ന് വിത്ത് പോട്ടായിട്ട് ചെടികൾ മേടിച്ച ആൾക്കാർ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കൂടെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്തുമാത്രം ഹെൽത്തി ആയിട്ടും ഫ്രഷ് ആയിട്ടുമാണ് പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതെന്ന്. ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ വിത്ത് പോട്ടോട് കൂടിയുള്ള ഓഫർ സെയിൽ നമ്മൾ നവംബർ ഇരുപതാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിത്ത് പോട്ടോട് കൂടിയിട്ടുള്ള ഓഫർ എന്താണെന്ന് ഞാൻ ഒന്നും കൂടെ പറയാം. നമുക്ക് മിനിമം രണ്ട് ചെടികൾ പർച്ചേസ് ചെയ്യണം. ഒരു ചെടിക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഈ പാക്കേജിൻ്റെ കൂടെ നമ്മൾ നൂറ് ഗ്രാം എനർജൈസറും കൂടെ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെടികൾക്കൊന്നും നമ്മൾ കൊറിയർ ചാർജ് മേടിക്കുന്നതല്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെയല്ലേ, ഇതൊക്കെ രണ്ട് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ചെടികളാണ്. വളരെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ നമുക്കിപ്പോൾ ഇവ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വിത്ത് പോട്ടോടുകൂടി മാത്രം പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും നമ്മൾ ഈ ചെടികൾ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ വെറൈറ്റീസ് എന്നും കൂടെ നോക്കാം. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ത്രീ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമ്മുടെ കാറ്റലോഗിൽ ഫോർട്ടി ടു ആണ് ഈ കോഡ് നമ്പർ വരുന്നത്. ഈ ഒരു വെറൈറ്റിയുടെ ടു ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇത്ര മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ എല്ലാത്തിലും തന്നെ ബഡ്സ് ഉള്ള ചെടികളാണ്. അഞ്ചിഞ്ച് പോട്ടിലാണ് ഇപ്പം നട്ടിരിക്കുന്നത്. അത് നല്ല വലിപ്പമുള്ള പ്രോഡക്ട്സാണ് ത്രീ കളറിൻ്റേത്.
ഇതിൻ്റെ പൂക്കളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെ ഷെയ്ഡുകൾ മാറി മാറി വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. എല്ലാത്തിനും തന്നെ ബഡ്സുള്ള നല്ല സൈ വലിപ്പമുള്ള കോഡക്സുള്ള ചെടിയാണിവ. നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ത്രീ കളർ. ഇപ്പോൾ ഈ കാണുന്ന വെറൈറ്റി റോൾ റെഡ് ഡബിൾ ആണ്. നമ്മുടെ കാറ്റലോഗിൽ ഫോർട്ടി സെവൻ ആണ് കോഡ് നമ്പർ കിടക്കുന്നത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് വോയിസ് ഓവറാണ് ചെയ്യുന്നത്. മഴ കാരണം ഒന്നും കേൾക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഡബിൾ പെറ്റൽ വരുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ഈ ചെടിയെ നോക്കി എന്തൊരു ഭംഗിയാണ് അതിൻ്റെ പൂ കാണാൻ. നല്ല വലിയ കോഡക്സ് ഒക്കെയുള്ള ഒരു ചെടി കൂടിയാണ്. ഡബിൾ ബ്രാഞ്ചസ് ഒക്കെ വരുന്ന ചെടിയാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടാക്കുന്നതാണ് കേട്ടോ. അടുത്തത് റോമാണ്. നമ്മുടെ കാറ്റലോഗിൽ ഫിഫ്റ്റി ടു ആണ് കോഡ് നമ്പർ വരുന്നത്. ഈ ചെടികളെല്ലാം തന്നെ പ്രൂൺ ചെയ്ത് വിട്ടിട്ട് മൾട്ടി ബ്രാഞ്ചസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ഉള്ള ചെടികളാണ് കേട്ടോ ഇവയെല്ലാം. അടുത്ത വെറൈറ്റി വരുന്നത് കോഡ് നമ്പർ ഫിഫ്റ്റി ത്രീ ആണ്. നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ കാറ്റലോഗിൽ വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്ലവറാണ്. നമ്മുടെ മോങ്കോങ്ങിന് സാദൃശ്യമുള്ള ഒരു ഫ്ലവർ കൂടിയാണ് ആണ് കേട്ടോ ഇത്. ഇത് പ്രൂൺ ചെയ്തിട്ട് ഒരുപാട് ശാഖകൾ വന്ന് നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. ഇതുണ്ട്, ഇതുപോലെ തന്നെ ശാഖകൾ പൊട്ടി വന്നേക്കുന്ന ചെടിയാണ്. എല്ലാത്തിലും തന്നെ ചെറിയ ചെറിയ മൊട്ടുകളുണ്ടാവും. ഒരുപാട് ശാഖകൾ പൊട്ടി വരുന്നത് കണ്ടോ. ഇപ്പോൾ ഇതിൽ കണ്ടോ അഞ്ച് ബ്രാഞ്ചസോളം വന്നിട്ടുണ്ട്. നമ്മൾ പ്രൂണിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം പ്രൂൺ ചെയ്ത് വിടുന്നുണ്ടോ അത്രത്തോളം ബ്രാഞ്ചസ് ഉണ്ടായി വരും. അപ്പം ഈ ചെടികൾ മിക്കതിലും രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ വലിയ കോഡക്സ് ഉള്ള ചെടികളാണ് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്ന എം എസ് വൺ ആണ്. കാറ്റലോഗിലെ കോഡ് നമ്പർ സിക്സ് ആണിത്. നല്ല കോഡക്സ് ഒക്കെയുള്ള വലിപ്പമുള്ള ചെടികളാണ്. ഇവയെല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അടുത്ത നമ്മുടെ വെറൈറ്റി സബ്സാബോളാണ്. കോഡ് നമ്പർ ട്വൻറ്റി സെവൻ ആണ് ഇത് വരുന്നത്. എല്ലാം തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ നമുക്ക് ഈ ചെടികളൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത നമ്മുടെ ലാസ്റ്റ് വെറൈറ്റിയായ സൺഷൈൻ യെല്ലോയാണ്. കോഡ് നമ്പർ നാൽപ്പത്തി അഞ്ചാണ് വരുന്നത്. വളരെ മനോഹരമായൊരു ചെടി കൂടിയാണ് സൺഷൈൻ യെല്ലോ. വലിയ കോഡക്സ് ഒക്കെയുള്ള വലിയൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.